ഹായ് കൂട്ടുകാരെ, ഞാനേ എനിക്ക് പറമ്പിൽ നിന്ന് കുറച്ച് ചീനി കിട്ടി. അത് മഴയാകുമ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കൊണ്ട് വെച്ചാണല്ലോ നല്ല മുളകുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ കുഴി കുഴിച്ചത്. നല്ല വലിയ കാന്താരി. ഓക്കെ, കുറച്ച് ചാണാനിട്ടിട്ട് നടുവാണെങ്കിലേ നല്ല നല്ലോണം പിടിക്കും. ചാണകം കുറച്ചിട്ട് ആ ചാണകമൊക്കെ ഇങ്ങനെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ടുണ്ടല്ലോ.
ഈ ഇച്ചിരി അടുത്തേക്ക് വരുന്നു.
ഇതുണ്ടോ ഇങ്ങനെ ഇതുണ്ടോ ഇങ്ങനെ നട്ടാലുണ്ടല്ലോ മഴയത്ത് നല്ല ആട് പിടിച്ചേക്കും. നമുക്ക് ഇഷ്ടം പോലെ കാന്താരിച്ചീനിയാണ്. നിങ്ങളിങ്ങനെ കൊണ്ട് നട്ടിട്ടുണ്ടോ? പറമ്പിൽ കാണുന്ന എന്നാ നമുക്ക് എപ്പോഴും ഇപ്പോൾ പറമ്പിൽ പോയി പറിക്കത്തില്ല, നമുക്ക് വീടിൻ്റെ സൈഡിൽ ഉണ്ടെങ്കിൽ അത് പറിക്കുമല്ലോ നല്ലത്. അപ്പോൾ ഇതുപോലെ കൊണ്ട് നട്ടാൽ മതി കേട്ടോ. ഇത് നല്ല മഴയുള്ള കാരണം അവിടെ നിന്നോളും, പോകില്ല. ഇത് ഇച്ചിരി വലുതാ, എന്നാലും കുഴപ്പമില്ല. ഇച്ചിരി താത്തി വെച്ചാൽ മതി. ചാണകപ്പൊടിയൊക്കെ ഇട്ടല്ലേ നടന്നേ, പിന്നെ നല്ല അവിടെ നിന്നോളും. വെള്ളം കയറാതെ ചൂട്ടിൽ ഇങ്ങനെ ഇച്ചിരി കൂട്ടി വെച്ചാൽ മതി. കേട്ടോ.